ഇന്ത്യയിലെ ആദ്യത്തെ ഹിന്ദു സംസ്ഥാനമാകും ബീഹാർ. ദേശീയ താൽപര്യത്തെക്കുറിച്ച് ചിന്തിക്കുന്ന നേതാക്കളെ വിജയിപ്പിക്കണം. ഇത്തരത്തിലൊരു ആഹ്വാനവുമായി ബാഗേശ്വർ ധാമിലെ മുഖ്യ പുരോഹിതൻ ധീരേന്ദ്ര കൃഷ്ണ ശാസ്ത്രി. ജാതി അടിസ്ഥാനമാക്കിയുള്ള വോട്ടിങ്ങിനെ താൻ അനുകൂലിക്കുന്നില്ല. വിദ്യാഭ്യാസത്തിന്റെയും തൊഴിലിന്റെയും പേരിലാണ് നേതാക്കളെ തിരഞ്ഞെടുക്കേണ്ടത് എന്നും അദ്ദേഹത്തിന്റെ വാക്കുകൾ. ദേശീയ താൽപര്യത്തെക്കുറിച്ച് ചിന്തിക്കുന്ന നേതാക്കളെ വിജയിപ്പിക്കേണ്ടതിന്റെ ആവശ്യകതയാണ് അദ്ദേഹത്തിന്റെ വാക്കുകളിൽ നിറഞ്ഞു നിൽക്കുന്നത്. ബാഗേശ്വർ ധാമിലെ മുഖ്യ പുരോഹിതനായ ധീരേന്ദ്ര കൃഷ്ണ ശാസ്ത്രിയുമായി നടത്തിയ അഭിമുഖം ഏറെ ശ്രദ്ധേയമാകുന്നു. ബീഹാർ തിരഞ്ഞെടുപ്പ്, ഹിന്ദു രാഷ്ട്രം, ജാതീയത തുടങ്ങിയ വിഷയങ്ങളെക്കുറിച്ച് ധീരേന്ദ്ര ശാസ്ത്രി സംസാരിച്ചു. രാജ്യത്ത് പൊതുജന അവബോധം ആവശ്യമാണെന്ന് അദ്ദേഹം പറഞ്ഞു. രാജ്യത്ത് ജാതീയത വ്യാപകമാണ്. രാജ്യത്ത് ജാതികൾ ഉണ്ടാകാം, പക്ഷേ ജാതീയത നിലനിൽക്കരുത്. ജാതി അഭിമാനം തുടച്ചു നീക്കപ്പെടണമെന്ന് അദ്ദേഹം പ്രസ്താവിച്ചു. ഇതിനായി ജനങ്ങളിലേക്ക് എത്തിച്ചേരുകയും തന്റെ സന്ദേശം അറിയിക്കുകയും ചെയ്യുമെന്ന് ധീരേന്ദ്ര ശാസ്ത്രി പറഞ്ഞു. ബാഗേശ്വർ ധാമിലെ മുഖ്യ പുരോഹിതനായ അദ്ദേഹം തനിക്ക് ബീഹാറിനോട് പ്രത്യേകം അടുപ്പമുണ്ട് എന്ന് പറയുന്നു. ഇന്ത്യയുടെ ഏറ്റവും പ്രിയപ്പെട്ട സംസ്ഥാനമാണ് ബീഹാർ. ഇപ്പോൾ ബീഹാറിലേക്ക് പോകുന്നത് വിവാദത്തിന് കാരണമാകും. ആദ്യമായി ബീഹാർ സന്ദർശിച്ചപ്പോൾ താൻ പ്രചാരണത്തിനെത്തിയതായി പലരും അവകാശപ്പെട്ടു. എന്നാൽ ഞങ്ങൾ സന്യാസിമാരാണ്, ആരുടെയും ഏജന്റുമാരല്ല. ദേശീയ താല്പര്യത്തെക്കുറിച്ച് ചിന്തിക്കുന്ന ആരുടേതായാലും ഞങ്ങൾ അവരുടേതാണ്. ബീഹാർ എപ്പോഴും ഉത്സാഹം, സംസ്കാരം, ആവേശം എന്നിവയാൽ നിറഞ്ഞതാണെന്നും അദ്ദേഹം പറഞ്ഞു. ബീഹാർ ആദ്യത്തെ ഹിന്ദു സംസ്ഥാനമായി മാറും. ഇപ്പോൾ ബീഹാറിൽ അവബോധമുണ്ടായിട്ടുണ്ട്. ബീഹാറിൽ വികസനത്തിനും സമൃദ്ധിക്കും പ്രതീക്ഷയുണ്ടെന്നും അദ്ദേഹം വ്യക്തമാക്കി. കൂടാതെ ജാനകി മാതയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന ഒരു ക്ഷേത്രം ബീഹാറിൽ നിർമ്മിക്കണമെന്നും ധീരേന്ദ്ര ശാസ്ത്രി പറയുന്നു. ജാതി അടിസ്ഥാനമാക്കിയുള്ള വോട്ടിംഗ് നിർത്തണമെന്നാവശ്യപ്പെട്ട ധീരേന്ദ്ര ശാസ്ത്രി രാഷ്ട്രത്തിന്റെ അടിസ്ഥാനത്തിൽ വോട്ട് ചെയ്യണമെന്നും പിന്നാക്കക്കാരും പാർശ്വവൽക്കരിക്കപ്പെട്ടവരും ഉൾപ്പെടെ എല്ലാ സമുദായങ്ങളെയും നേതാക്കൾ സഹായിക്കണമെന്നും ആവശ്യപ്പെട്ടു. ഇന്ത്യയിൽ ഇന്നും പൂജകൾ നടക്കുന്ന പുരാതന ക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന ഒരു നാട് കൂടിയാണ് ബീഹാർ. പാറ്റ്നയിൽ നിന്നും ഇരുന്നൂറ്റി പത്ത് കിലോമീറ്റർ അകലെ കൈമൂർ എന്ന സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്ന മുണ്ടേശ്വരി ക്ഷേത്രമാണ് ഇന്ന് ഇന്ത്യയിലെ ഏറ്റവും പഴയ ക്ഷേത്രങ്ങളിലൊന്നായി കണക്കാക്കുന്നത്. ആയിരക്കണക്കിന് വിശ്വാസികൾ എത്തിച്ചേരുന്ന ഈ ക്ഷേത്രം ശക്തിക്കും ശിവനുമാണ് സമർപ്പിച്ചിരിക്കുന്നത്. ചരിത്രരേഖകൾ അനുസരിച്ച് രണ്ടാം നൂറ്റാണ്ടിലാണ് ഈ ക്ഷേത്രം നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. എന്നാൽ ഇവിടുത്തെ വിശ്വാസങ്ങൾ അനുസരിച്ച് ഇതിനു മുൻപേ ഈ ക്ഷേത്രം ഇവിടെ ഉണ്ട് എന്നാണ് പറയപ്പെടുന്നത്. ലോകത്തിലെ തന്നെ ഏറ്റവും പഴയ സർവകലാശാലയുടെ ശേഷിപ്പുകൾ ഇന്നും സൂക്ഷിക്കുന്ന നാടാണ് ബീഹാർ. പറ്റ്നയിൽ നിന്നും തൊണ്ണൂറ്റിയഞ്ച് കിലോമീറ്റർ അകലെയാണ് നളന്ദ സർവകലാശാല സ്ഥിതി ചെയ്തിരുന്നത്. അഞ്ചാം നൂറ്റാണ്ടിൽ ആരംഭിച്ച ഏകദേശം അറുന്നൂറ് വർഷത്തോളം നിലനിന്നിരുന്ന നളന്ദ പിന്നീട് ബക്തിയാർ ഖിൽജിയുടെ കാലത്ത് നശിപ്പിക്കപ്പെടുകയായിരുന്നു. ലക്ഷക്കണക്കിന് പുസ്തകങ്ങളായിരുന്നു ഇതിന്റെ ഏറ്റവും വലിയ ആകർഷണം. അക്കാലത്ത് ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും വിദ്യ അഭ്യസിക്കാൻ ഒരുപാട് ആളുകൾ ഇവിടെ എത്തിയിരുന്നു. ബീഹാറിന്റെ ചരിത്രവുമായി ഏറെയൊന്നും ബന്ധമില്ലാത്തവരെ അതിശയിപ്പിക്കുന്ന വിവരങ്ങളാണ് ബീഹാറിന് പറയാനുള്ളത്. ഒരു കാലത്ത് ലോകത്തിന്റെ വ്യാപാര കേന്ദ്രമായിരുന്നു ബീഹാർ. ലോകത്തിലെ തന്നെ ഏറ്റവും ശക്തമായ ഭരണകേന്ദ്രം കൂടിയായിരുന്നു ഇവിടമെന്നും ഇവിടുത്തെ ഭരണാധികാരികൾ എങ്ങും അറിയപ്പെടുന്ന തരത്തിൽ പ്രഗത്ഭരായിരുന്നു എന്നും ചരിത്രം പറയുന്നു. News desk Karma News.